എൻ്റെ ആദ്യത്തെ എൻ്റെ യൂട്യൂബിൻ്റെ ഏണിങ്സ് എനിക്ക് വന്നിട്ടുണ്ട്. വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാറുള്ളത്, മലയാളത്തിലൊക്കെ എഴുതിയിട്ടുള്ള ഒരു ഫോണ്ട് ഞാൻ ചെയ്യാറുണ്ട്, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഹലോ ഗായ്സ്, അപ്പോൾ എസ് ഫോർ സോണി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുള്ള എൻ്റെ ഒരു മൊമെൻറ്റ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് എൻ്റെ ആദ്യത്തെ എൻ്റെ യൂട്യൂബിൻ്റെ ഏണിങ്സ് എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് നിങ്ങളൊക്കെ തന്ന ഒരു സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ കൊണ്ടാണ് എനിക്ക് ഈ ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയത്. അപ്പോൾ അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആയിരുന്നു എൻ്റെ ആ ഒരു ഏണിങ്സ് എൻ്റെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട്. ദാ ഇതാണ് എൻ്റെ ഏണിങ്സ്. അപ്പോൾ ഇതെനിക്ക് കൈ കിട്ടിയപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് എനിക്ക് കിട്ടിയ ഒരു ഏണിങ്സ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ട് ഒരു വർഷത്തോളം ആയിട്ടുണ്ടെങ്കിലും ഞാൻ അതിൽ റെഗുലറായിട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങിയത് ഈ ഒരു നാലഞ്ച് മാസം കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞാൽ കറക്റ്റ് ഞാൻ പറയുവാണെങ്കിൽ നമ്മുടെ എറണാകുളത്ത് ആലുവയിൽ ഞങ്ങൾ വീടെടുത്ത് അവിടെ ഷിഫ്റ്റ് ചെയ്ത് അവിടെ ചെന്ന സമയത്താണ് ഞാൻ ആ പിറ്റേ ദിവസം തൊട്ട് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇട്ട് തുടങ്ങുന്ന ഡെയിലി വ്ളോഗ്സ് ആയിരുന്നു ഇട്ട് തുടങ്ങിയത്. അപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം റീച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഡെയിലി പോസ്റ്റ് ചെയ്യുമായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഞാൻ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ഡെയിലി ഷോർട്സ് ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു രണ്ട് മാസത്തിനുള്ളിൽ എനിക്ക് എൻ്റെ മോണിറ്റൈസേഷൻ ഓപ്പൺ ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോണിറ്റൈസേഷൻ ഓപ്പൺ ആയി. സത്യം പറഞ്ഞാൽ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, ഓ എന്ത് ഭാഗ്യം ചെയ്ത്, എന്ത് എന്ത് ഇത്ര പെട്ടെന്ന് ആയി കിട്ടിയത്. സത്യം പറഞ്ഞാൽ കുറേ ആൾക്കാർക്ക് വർഷങ്ങളായിട്ട് ഈ ചാനൽ തുടങ്ങിയിട്ട് പോലും അവർക്ക് റെഗുലറായിട്ട് വർഷങ്ങളായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും പക്ഷെ ചിലർക്ക് മോണിറ്റൈസേഷൻ ഓപ്പൺ ആയി കിട്ടാതെയും പിന്നെ ഒരുപാട് കഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്. ഒരു പ്രോസസ്സിംഗ് ആണ്. ആ പ്രോസസ്സിങ് നമ്മൾ കറക്റ്റായിട്ട് ജെനുവിനായിട്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയി കിട്ടും. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എൻ്റെ എന്നോട് വന്നിട്ട് കമൻറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കുള്ള റിപ്ലൈ എനിക്കറിയാവുന്ന കാര്യമാണെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ എൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ആലുവ വീട്ടിലുണ്ടായിരുന്ന സമയത്തായിരുന്നു. എനിക്കിങ്ങനെ ഒരു ചാനൽ തുടങ്ങാനും ഒക്കെ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്ത രാഹുലേട്ടൻ തന്നെയാണ്, വേറെ ആരുമല്ല. അപ്പൊ പുള്ളി എന്നോട് പണ്ടോട്ടെ കല്യാണം കഴിഞ്ഞ സമയത്ത് പറഞ്ഞ, നീ ഇപ്പോൾ എൻ്റെ ചാനൽ നോക്കേണ്ട ആവശ്യമില്ല, നീ തന്നെ ഒരു ചാനൽ തുടങ്ങി എങ്ങനെയും ഒക്കെ ഏണിങ്സ് ആക്കി എടുക്കണമെന്ന് എന്നോട് ആദ്യം മുതലേ പറയായിരുന്നു. പക്ഷെ എനിക്ക് വലിയ ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. അത് തന്നെയല്ല വീഡിയോ ചെയ്യാനുള്ള ഒരു എനിക്കൊരു ആ ഒരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും ഞാൻ എന്തോ ഞാൻ അതൊരു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എൻ്റെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞങ്ങൾ വേറൊരു വീടെടുത്ത് താമസിച്ച സമയത്ത് എനിക്ക് വീഡിയോ ചെയ്യാനും ആ ഒരു പ്രൈവസിയും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഏണിങ്സ് ഉണ്ടാക്കിയെടുത്തത്. വേറൊന്നും കൊണ്ടല്ല, എല്ലാവരും ഇതൊരു എന്താ യൂട്യൂബിൻ്റെ ഈ ഒരു ഏണിങ്സ് തൊഴിലായി കണ്ടെത്തി ചെയ്തതാണ്, അതുകൊണ്ട് എന്തുവാ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും അങ്ങനെ എങ്ങനെയാന്നൊക്കെ കുറേ പേര് എൻ്റെ കമൻറ്റിൽ വന്ന് പറയുന്നുണ്ട്. ശരിയാണ്, സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഇപ്പോൾ ഏതൊരു പ്ലാറ്റ്ഫോം ആയിക്കോട്ടെ, അത് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് മുമ്പോട്ട് പോകണമെന്നില്ല. പക്ഷേ പരിശ്രമിക്കാതെ അത് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ. ഇപ്പോൾ ഒരുപാട് പേര് ഈ ഒരു ഇപ്പം ഞാൻ വീഡിയോസ് ഇടുന്നതും ഒക്കെ യൂട്യൂബിൽ മാത്രമല്ല, യൂട്യൂബ് ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്. ഈ മൂന്ന് പ്ലാറ്റ്ഫോമിൽ ഞാൻ ഒരുപോലെ വീഡിയോ ഇട്ട് പോകുന്ന ആളാണ്. ഞാനല്ലാതെ ഒറ്റ ഒരെണ്ണത്തിലിട്ടിട്ട് പോകുന്ന ഒരാളല്ല. നമുക്ക് എന്തായാലും ഒരു എന്താ ഏണിങ്സ് അത്യാവശ്യം എനിക്ക് എല്ലാത്തിൽ നിന്നും കിട്ടുന്നുണ്ട്. എനിക്ക് ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ ആയി കിട്ടിയിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ കണ്ടന്റ് മോണിറ്റൈസേഷൻ വളരെ എളുപ്പത്തിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കുണ്ട്. പിന്നെ ഇൻസ്റ്റേന്നായാലും തന്നെ പ്രൊമോഷൻസും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ പ്രൊമോഷൻസ് വഴി ചെയ്യുമ്പോൾ നമുക്കുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാം. നമുക്ക് ഇൻസ്റ്റാഗ്രാം പൈസ തന്നില്ലെങ്കിലും പ്രൊമോഷൻസ് കാര്യങ്ങൾ വഴിയൊക്കെ ചെറിയ ചെറിയ പൈസകൾ കിട്ടിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതൊരു മോശം ഒന്നും കിട്ടുന്നില്ല എന്നല്ലേ, എനിക്ക് എൻ്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാനുള്ള തുക എനിക്ക് എന്തായാലും ഇത് തന്നെ. അപ്പോൾ എൻ്റെ യൂട്യൂബിൻ്റെ ഏണിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഡോളറിൽ പറയുകയാണെങ്കിൽ ഒരു നൂറ്റി നാൽപ്പത്തെട്ട് ഡോളറോളം എനിക്ക് കഴിഞ്ഞ മാസം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയാണ് എൻ്റെ ഒരു മാസത്തെ, എനിക്കത് മതി. ബാക്കി രാഹുലേട്ടൻ രാഹുലേട്ടൻ്റെ അക്കൗണ്ടിൽ ഉണ്ടാക്കിയിട്ട് പുള്ളി കാര്യങ്ങൾ നോക്കുന്നുണ്ട്, എനിക്ക് എൻ്റെ കാര്യം നോക്കുന്നുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേന്നല്ല, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ബിസിനസ്സോ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ജോബിൻ്റെ കാര്യം ഞാൻ നോക്കുന്നുണ്ട്. ഞങ്ങൾ സ്കൂളുകളിലും മറ്റുമൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇത് മാത്രമല്ല, നമ്മൾ വേറെ നോക്കുന്നുണ്ട്. നമ്മൾ ഇത് ഇതേന്ന് പറഞ്ഞിരിക്കുന്നില്ല. പുതിയതായിട്ട് വീഡിയോ ചെയ്യാനും അല്ലെ പുതിയതായിട്ട് ചാനൽ തുടങ്ങുന്നവർക്കും വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി നിങ്ങൾ വീഡിയോസ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്നോ ഒന്നോ ഞാനൊരു വീഡിയോ വെച്ചാണ് ഡെയിലി ഇടാറുള്ളത്. അതല്ല, കൂടുതൽ ഏണിങ്സ് വേണമെന്നുള്ള ആൾക്കാർ എന്താ ചെയ്യാണ്ട് ഒരു രണ്ടോ മൂന്നോ വീഡിയോസ് വെച്ച് ഇടുവാണെങ്കിൽ അതിനനുസരിച്ചുള്ള, കാരണം നമുക്ക് വ്യൂസ് അനുസരിച്ചാണ് നമുക്ക് ഏണിങ്സ് കിട്ടുന്നത്. അപ്പൊ വ്യൂസ് കൂടുതൽ വേണമെന്നുള്ള ആൾക്കാർ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ റെഗുലർ ആയിട്ട് രണ്ടോ മൂന്നോ ഡെയിലി വീഡിയോ ഇട്ട് പോവുക. അങ്ങനെ ഇട്ട് പോവാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏണിങ്സ് കൂടും. ഒരു പത്ത് നാനൂറ് അഞ്ഞൂറ് ഡോളറൊക്കെ എന്തായാലും കിട്ടും. അത് കിട്ടിയാൽ തന്നെ നമുക്ക് ഓക്കെയാണ്. നമ്മൾ എന്നെ പോലുള്ള ഒരാൾക്ക് ഓക്കെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിയ പൈസ നോക്കിയിട്ടൊന്നും പോകുന്നില്ല. നമുക്ക് ജീവിച്ചു പോകാനുള്ള ആ ഒരു കാര്യങ്ങളെല്ലാം നടന്നു പോകാനുള്ള ആ ഒരു പൈസയൊക്കെ മതി. നമുക്ക് വലിയ ആഗ്രഹങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ ബംഗ്ലാവ് പണിയണം, അല്ലേ വലിയ കാർ എടുക്കണം, അങ്ങനെയുള്ള ആഗ്രഹമൊന്നുമില്ല. പിന്നെ എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. ദൈവം തരുന്ന പോലെ എല്ലാം തന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട് വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാറുള്ളത്, വീഡിയോ എങ്ങനെയാണ് നിങ്ങൾ എന്താ ഏത് ആപ്പിനകത്തൂടിയാണ് എഡിറ്റ് ചെയ്യാന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് വി എൻ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ആ ആപ്പിനകത്തൂടിയാണ് ഞാൻ എൻ്റെ വീഡിയോസും എൻ്റെ ഷോർട്സും ഒക്കെ ഞാൻ എഡിറ്റ് ചെയ്യാറുള്ളത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് ഞാൻ ചോദിക്കുന്നുണ്ട് ഷോർട്സിനകത്ത് ഞാനിങ്ങനെ എഴുതിയിട്ടുള്ള മലയാളത്തിലൊക്കെ എഴുതിയിട്ടുള്ള ഒരു ഫോണ്ട് ഞാൻ ചെയ്യാറുണ്ട്, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യുന്ന വെറും സിമ്പിൾ കാര്യമാണ്. നമ്മുടെ ഇൻഫിനിറ്റ് പെയിന്റർ എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്. ആ ആപ്പ് വഴി നമ്മൾ തന്നെത്താനെ നമ്മുടെ കൈ കൊണ്ട് എഴുതുന്ന സാധനം വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ഫോണ്ട് ചെയ്യുന്നത്. അത് നിങ്ങൾ യൂട്യൂബിലോ കാര്യങ്ങളോ നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും. അല്ല നിങ്ങൾക്ക് ഇനി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്ത് വേണമെങ്കിൽ ഇടാം. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതിൻ്റെ ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് കുറേ ഫ്ലവർ പിന്നെ ഇലകളൊക്കെ വരുന്നത്. അതും ഇതുപോലെ തന്നെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷനിൽ ചെന്നിട്ട് ടെക്സ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു സാധനം ആഡ് ചെയ്ത് കൊടുത്ത് അങ്ങനെ ഞാൻ പ്ലേസ് ചെയ്ത് പ്ലേസ് ചെയ്താണ് ഞാൻ ആ ഒരു സംഭവം ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഏകദേശം എൻ്റെ ഒരു യൂട്യൂബ് ജേണിയെ പറ്റി എനിക്ക് പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ ഒരുപാട് ഈ ഒരു പൈസ കൈ കിട്ടിയപ്പോൾ ഞാൻ ഒരുപാട് ഇമോഷണലായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് രാഹുലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതുകൊണ്ടുള്ള മടിയുടെ കാര്യമല്ല, എന്നാലും നമ്മൾ ഒരാൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ നമ്മൾ ചോദിച്ച് വാങ്ങി നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ? അപ്പം അങ്ങനെ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, എനിക്ക് ആത്മാഭിമാനം ഇച്ചിരി കൂടുതലുള്ള കൂട്ടത്തിലാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ രാഹുലേട്ടൻ എന്തെങ്കിലുമൊക്കെ എനിക്ക് വാങ്ങി തരുമ്പോഴൊക്കെ ഞാൻ ഞാൻ പറയത്തില്ല, എനിക്ക് ആഗ്രഹം ഉണ്ടാവും പലതും വാങ്ങാനും എടുക്കാനൊക്കെ. ചിലപ്പോൾ പല ഡ്രസ്സൊക്കെ കാണുമ്പോഴെനിക്ക് ഭയങ്കര ആഗ്രഹമൊക്കെ തോന്നും. പക്ഷെ ഞാൻ വിചാരിക്കും അത് കഷ്ടപ്പെട്ട് അവനിടെ രാത്രിയൊക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്ത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പൈസയെന്ന് ഞാനിങ്ങനെ വാങ്ങുമ്പോൾ എനിക്കൊരു ഒരു ബുദ്ധിമുട്ടാണ് അവനോട് എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറയാം. പക്ഷേ എനിക്ക് ഏണിങ്സ് ഉണ്ടായി, അത് എൻ്റെ കയ്യിൽ കിട്ടി, എനിക്ക് ഇഷ്ടപ്പെട്ടൊക്കെ വാങ്ങി, എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയിൽ നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ കുഴപ്പമില്ല. എൻ്റെ ഒരു എന്താ, ഞാൻ കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് ഞങ്ങളൊക്കെ അവിടെ ഒരു സാറുണ്ടായിരുന്നു, സംസ്കൃതം പഠിപ്പിച്ച സാറാണ്. അപ്പോൾ സാറ് ഇങ്ങനെ പറയുമായിരുന്നു, നിങ്ങൾ കഷ്ടപ്പെട്ട് ജോലി പഠിച്ച് ജോലി വാങ്ങിയിട്ടൊക്കെ നിങ്ങൾ കല്യാണം കഴിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നമ്മളെ കഷ്ടപ്പെട്ടുണ്ടായ ഹസ്ബൻഡ് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ അവരുടെ പോക്കറ്റിൽ നിന്ന് എടുത്ത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതൊരു നല്ല പരിപാടിയല്ല എന്നിങ്ങനെ സാറിങ്ങനെ പറയായിരുന്നു. അപ്പൊ അത് എനിക്ക് അന്ന് പറഞ്ഞ, ഇപ്പൊ ഒരു അഞ്ച് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും ഞാൻ ഈ ഡയലോഗ് കേട്ടിട്ട്. അന്ന് കേട്ട എൻ്റെ ചെവി പതിഞ്ഞിട്ട് എനിക്ക് ഇപ്പോഴും സാറ് പറഞ്ഞ ഓർമ്മയുണ്ട്. സാറൊരു കളിയാക്കിയ രീതിയിലാണ് പറഞ്ഞത്. അന്ന് തൊട്ട് എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കല്യാണം കഴിക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു ജോബായിട്ടേ ഞാൻ കല്യാണം കഴിക്കത്തുള്ളൂ. കാരണം ഞാൻ ഒരിക്കലും എൻ്റെ ഹസ്ബൻഡിനെ ബുദ്ധിമുട്ടിക്കത്തില്ല. അല്ലേ അതൊരു നാണക്കെട്ട് ഒരു എന്താ പറയുക, അവർ നമുക്ക് ചെലവിന് തരണം എന്നുള്ളത് ഒരു നല്ല പരിപാടിയല്ല. നമുക്ക് പറ്റുവാണെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ കൊണ്ട് നടക്കാൻ, നമ്മുടെ കാര്യത്തിനൊക്കെ നമ്മൾ പൈസ ഉണ്ടാക്കണം. അല്ലേ പൈസ ഉണ്ടാക്കാതിരുന്നിട്ട് പിന്നെ നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവര് എന്തുവാ എനിക്ക് പൈസ തരുന്നില്ല, അല്ലെ ഹസ്ബൻഡ് എനിക്ക് ചെലവിന് തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമുക്ക് നമ്മുടെ നമുക്ക് പഠിക്കാൻ ടൈം ഉണ്ടായിരുന്നു, നമുക്ക് ജോ ജോബ് കണ്ടുപിടിക്കാൻ ടൈം ഉണ്ടായിരുന്നു, എല്ലാം ടൈം ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ കഴിവ് നമ്മളത് എന്താ പറയുക, നമ്മളത് യു യൂസ് ചെയ്യാതെ, ആ ടൈം യൂസ് ചെയ്യാതെ നമ്മൾ എന്താ പൈസ ഉണ്ടാക്കാതെ ഇരുന്നിട്ട് പിന്നെ ഹസ്ബൻഡ്സ് പൈസ നമുക്ക് ചെലവിന് തന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഏണിങ്സ് ഉണ്ടാക്കാൻ മാക്സിമം ശ്രമിക്കുക. അതിപ്പോ ഞാൻ പറയുന്നില്ല സോഷ്യൽ മീഡിയ വന്നിട്ട് എല്ലാവരും വീഡിയോ ചെയ്തിട്ട് നിങ്ങൾ പൈസ ഉണ്ടാക്കാൻ പറയുന്നില്ല. നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഇപ്പോൾ വീട്ടിലിരുന്ന് ജസ്റ്റ് തയ്ക്കാൻ പറ്റുവാണെങ്കിൽ തയ്ച്ചിട്ടായാലും പൈസ ഉണ്ട്. ഞാൻ എപ്പോഴും രാഹുലേട്ടനോട് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ രാഹുലേട്ടനോട് പറയായിരുന്നു, ഞാൻ ഒരു തയ്യൽ പഠിക്കാൻ പോയാലോ, തയ്യൽ പഠിച്ചിട്ടാണ് വീട്ടിൽ ഇരുന്നിട്ടായാലും എനിക്ക് പൈസ ഉണ്ടാക്കാം. അപ്പൊ നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നവരെ, ഇപ്പൊ ഈ ഏണിങ്സ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഞാൻ വലിയ കാര്യമായിട്ട് പറയല്ല, ഏണിങ്സ് കിട്ടി കിട്ടി അത്രേ ഉള്ളൂ. അല്ലാതെ ഇത് വലിയ കാര്യമാണെന്നല്ല, ഇതിലും കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഓക്കെ, അപ്പൊ ഗൈസ്, ഞാൻ എൻ്റെ ആ ഒരു ഏണിങ്സ് എത്രയാന്ന് ഞാൻ ഡോളറിലുള്ള കണക്ക് ഞാൻ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ ആ ഒരു ഇന്ത്യൻ റുപ്പി എത്രയാന്ന് കണ്ടുപിടിച്ചിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ആ ഒരു യൂട്യൂബ് ജേണി, എൻ്റെ ആ ഒരു ഇൻസ് ഏത് സാഹചര്യത്തിലാണ് തുടങ്ങിയത്, എല്ലാ കാര്യവും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എൻ്റെ കമൻറ്റ് ബോക്സിന് താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്താലും ഞാൻ അതിനുള്ള ഒരു റിപ്ലൈ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.